നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മുകളിൽ പറഞ്ഞ സാറുടെ വോയിസ് കേട്ടപ്പോൾ അത്രയും ഞാനൊരു വോയിസ് ഗ്രൂപ്പിൽ ഞാൻ വോയിസ് ഇടാറില്ല. ഞാൻ വോയിസ് ഇടാൻ കാരണം എൻ്റെ പ്രയാസങ്ങൾ കൊണ്ടാണ്. എങ്ങനെയൊക്കെയാണ് ഞാൻ ആ റെഡി കൂപ്പൺ എടുത്തിട്ടുള്ളത്, അതിൻ്റെ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്നു. നമ്മളെ കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രോബ്ലം വന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ 4-5 മാസമായിട്ട് നമുക്ക് വിഡ്രോ ഓപ്ഷൻ ഇല്ല, നമുക്ക് ക്യാഷ് കിട്ടുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആകെ നമ്മളെ കയ്യിലുള്ള ചെറിയ ഗോൾഡ്, മക്കളെ ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു. ചെറുതൊരു കുറഞ്ഞ തൂക്കത്തിലുള്ള മക്കളെ ചെയിന്, വള, കമ്മൽ. കഴിഞ്ഞ ഫസ്റ്റിലെ സമയത്ത് ഞാൻ അത് പണയം വെച്ചിട്ടായിരുന്നു നമ്മുടെ അടവുകൾ അടച്ചിരുന്നത്. പിന്നെ മാസങ്ങളിങ്ങനെ ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. നമുക്ക് വീണ്ടും അടവുകളും ലോണുകളും അടക്കാൻ പറ്റാതെ ആയപ്പോൾ ഞാൻ അത് എടുത്ത് വിറ്റു. അവസാനം എന്താ പറയുക, നമ്മുടെ കാതിലുള്ളതും കൂടെ വിറ്റിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ നല്ലോണം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. വളരെ കുറച്ച് ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനെ ഒരു പെരുന്നാളും നോമ്പും കഴിയുന്നത്. കാരണം അത്രക്കും വീട്ടിലെ ഇറച്ചി മീൻ പോലും വാങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ എങ്ങനെ ഈ നെഗറ്റീവ് വീഡിയോ ഇടുന്നവർക്ക് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുമ്പോൾ, അവരുടെ വീഡിയോയിൽ അവരുടെ ചിരി കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ അവരോട് പുച്ഛം തോന്നും, എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഇപ്പോൾ നമ്മൾ നേരത്തെ വോയിസ് അവർ പറഞ്ഞതുപോലെ ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം പെട്ടെന്നെല്ലാം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഫലങ്ങളൊക്കെ കിട്ടട്ടെ, ഒരാളും ബുദ്ധിമുട്ടാവരുത്. പക്ഷെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവണം. ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വളരെ വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെയൊക്കെയാണ് ദിവസം ഓരോ ദിവസം കടന്നു പോകുന്നതെന്ന് ഇതിലുള്ള ഓരോ മെമ്പേഴ്സും പുറത്ത് പറയാണ്ടിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഹൈറിച്ച് തിരിച്ചു വരുമെന്ന് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ ഒരു ബിസിനസ് നഷ്ടപ്പെടുന്നതോ ക്യാഷ് കിട്ടാതാവുന്നതോ ആലോചിക്കാൻ പോലും പറ്റാത്ത ആളുകളാണ് ഞങ്ങൾ ഓരോരുത്തരും.
ഹായ് പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിൻ്റെ കേസ് വീണ്ടും കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ മാസം 25-ാം തീയതിയാണ് ഡെസിഗ്നേറ്റഡ് കോർട്ട് പരിഗണിക്കുന്നത്. അന്ന് പ്രോസിക്യൂഷൻ അവരുടെ വാദങ്ങൾ ഉയർത്തുമെന്നാണ് നമ്മൾ പൊതുവിൽ കരുതുന്നത്. കാരണം കേസ് പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞിട്ടാണ് പ്രോസിക്യൂഷൻ സമയം നീട്ടി ചോദിച്ചത്. മിക്കവാറും 25-ാം തീയതി ഇവരെ ബെഡ്സ് ആക്ടിൽ പെടുത്താനുണ്ടായ കാരണങ്ങളെക്കുറിച്ചും അതിൻ്റെ തെളിവുകളെക്കുറിച്ചും പ്രോസിക്യൂട്ടർ കോടതിയെ ബോധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 25-ാം തീയതി ഒരു തീരുമാനം വരാൻ സാധ്യതയില്ല. രണ്ട് കൂട്ടരും വാദങ്ങൾ കേട്ടതിന് ശേഷം ഒരുപക്ഷെ ഇനിയൊരു ഹിയറിംഗ് കൂടെ നടത്തിയായിരിക്കും കോടതിയുടെ അന്തിമ വിധി വരുന്നത്. അന്തിമ വിധി എന്ന് പറഞ്ഞാൽ ഇവരെ താൽക്കാലികമായി ജപ്തി ചെയ്ത നടപടി കോടതി സ്ഥിരപ്പെടുത്തും. അങ്ങനെ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ ഇവരുടെ ജപ്തി ചെയ്ത അക്കൗണ്ടുകളുടെയും അതുപോലെ തന്നെ ഇവരുടെ സ്ഥാപക ജംഗമ വസ്തുക്കളുടെയും ഉടമസ്ഥൻ പിന്നെ കളക്ടറായിരിക്കും, ഗവൺമെൻറ്റായിരിക്കും. പിന്നീട് ഗവൺമെൻറ് കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ അത് വിൽപ്പന നടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ഇരകളുടെ ലയബിലിറ്റി ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവർക്കത് വിതരണം ചെയ്യുകയും ചെയ്യും. ഇത്രയും നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത്. ഹൈറിച്ചിൽ പൈസ പോയോ പലരും തന്നെ വളരെ അതിവൈകാരികമായിട്ടൊക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പലരും എന്നെയൊക്കെ പ്രാകുന്നത് ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. വളരെ ചിലരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ദേഷ്യമല്ല, വളരെ വിഷമം തോന്നാറുണ്ട്. വളരെ ദയനീയമായിട്ട് കമൻറ്റ് ഇടുന്ന പലരും തന്നെയുണ്ട്. അവരുടെയൊക്കെ ബുദ്ധിയിൽ, അവരുടെ ചിന്തയിൽ നമ്മളാണ് അവരുടെ ജീവിത മാർഗത്തിന് തടസ്സം നിൽക്കുന്നത് എന്നാണ്. എന്നാൽ എൻ്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് ഇതൊരു മണി ചെയിൻ സ്കാമാണ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഇതിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇനി പെടാതിരിക്കാനല്ല. അപ്പോൾ ഈ കമ്പനി ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള സാധാരണക്കാർ അവരുടെ ജീവിത സമ്പാദ്യം ഇതിൽ കൊണ്ടിടണം. അങ്ങനെ കൊണ്ടിട്ട പൈസ വീതം വെച്ച് കൊടുക്കുകയാണ്. വളരെ ഡേഞ്ചറസായ ഒരു കാര്യമാണത്. ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രൊഡക്റ്റീവ് അല്ലാതെ പൈസ വീതം വെച്ച് പോകുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധാരണക്കാർ ഇങ്ങനെ മണി ചെയിൻ തട്ടിപ്പ് സ്കാമിൽ പെടാതിരിക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത് എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ മനസാക്ഷിക്ക് മുൻപിൽ നിന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാകുകയും നിങ്ങൾ പലതും പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് അത്ര കണ്ട് ഫീലാകുന്നില്ല, നമുക്കെന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം ഞങ്ങളുടെ മനസാക്ഷിക്ക് മുൻപിൽ ഞങ്ങൾ പറയുന്നതും ചെയ്യുന്നതും 100% ശരിയാണെന്നുള്ള വിശ്വാസമുണ്ട്. എന്നാലും ചിലരുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ, പലരുടെയും വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. അപ്പോൾ ഒരു കട വോയിസ് ഞാൻ കേട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് കരുതി വെച്ചിരുന്ന 12 ലക്ഷം രൂപയോളം ഇതിൽ നിക്ഷേപിച്ചു. കുറച്ച് കിട്ടുക, ഇവരുടെ വാക്ക് കേട്ട് ഇത് ഇരട്ടിച്ച് കിട്ടുകയാണല്ലോ, ഇരട്ടിയല്ല ത്രിപിളാണ്, മൂന്നിരട്ടി കിട്ടുമെന്നാണ് ഇവരുടെ വാഗ്ദാനം. അപ്പോൾ അത് മോളുടെ കല്യാണം അത്യാവശ്യം നല്ല നിലയിൽ നടത്താമെന്ന് കരുതി ഒരു പ്രവാസിയായ ഉപ്പ നിക്ഷേപിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ ആൾ നട്ടോട്ട് ഓടുകയാണ്. മോളുടെ കല്യാണം ഒരാഴ്ചക്കുള്ളിലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഈ മണി ചെയിൻ തട്ടിപ്പ് സ്കാമിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ബോധവൽക്കരണം മൂലം ഇനി ഇങ്ങനെയുള്ള ആളുകൾ പെടാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് നിയമപരമായ മാർഗം പറഞ്ഞു തരിക എന്നുള്ളതാണ്. അതിന് ഒരുപാട് പരിമിതികളുണ്ട് എന്നും നമുക്കറിയാം. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ നിയമത്തിൻ്റെ സാധ്യതകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത്രയും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ 3300 കോടിയും പിരിച്ചിട്ട് നിങ്ങൾക്ക് തരിക എന്നുള്ളത് ഒരിക്കലും പ്രാക്ടിക്കലായ ഒന്നല്ല. നിയമപരമായ മാർഗങ്ങളിലൂടെ നമ്മൾ നീങ്ങുക എന്ന് മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരുവാനായിട്ടുള്ളൂ. ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെയുള്ള ഉപ്പമാർ പെങ്ങന്മാരൊക്കെ ഈ മണി ചെയിൻ തട്ടിപ്പ് സ്കാമിൽ പൈസ നിക്ഷേപിച്ച് നെട്ടോട്ടം ഓടുമ്പോൾ ഈ പൈസ വീതം വെപ്പിൽ കോടികൾ സമ്പാദിച്ച ലീഡർമാർ അത് ഒളിപ്പിക്കാനുള്ള തിരക്കിലാണ്. അതെടുത്ത് പ്രോപ്പർട്ടികളെല്ലാം സമ്പാദിക്കാനുള്ള വാങ്ങിക്കൂട്ടാനുള്ള തിരക്കിലാണ്. ED ഇവരുടെ അടുക്കള മുറ്റത്ത് വരെ എത്തിയിട്ടുണ്ടെങ്കിലും ഇവർ അന്വേഷണ ഏജൻസികളെപ്പോലും കബളിപ്പിക്കുന്ന ബുദ്ധിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ ലേഡി ലീഡർ ആദ്യത്തെ ഇവരുടെ പൈസ സമ്പാദിച്ച ആദ്യത്തെ 10 പേരിൽപ്പെടുന്ന ഒരു ലീഡർ അവരുടെ അക്കൗണ്ടുകളൊക്കെ ED freeze ചെയ്തിരുന്നുവെങ്കിലും അവർ ബുദ്ധിക്ക് കളിച്ചു. അവർ പൈസ നിക്ഷേപിച്ചിരുന്നത് KSFEയിലാണ്. അവരുടെ മകൻ്റെ കല്യാണം, ആർഭാട കല്യാണം ഈ ഒരാഴ്ച മുൻപ് കഴിഞ്ഞിരുന്നു. എത്ര ഹൈറിച്ചുകാർ ഇത് അറിഞ്ഞിട്ടുണ്ട് എന്നറിയില്ല. അവർ ഈ KSFEയിൽ നിന്ന് 3 ടേമിലായിട്ട് 12 ലക്ഷം ഇവരുടെ ഫ്രീസ് ചെയ്യാത്തൊരു സ്വകാര്യ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി ആ പൈസ വെച്ചിട്ട് 36 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു ആർഭാട കല്യാണം കഴിച്ചിരുന്നു. മാത്രമല്ല ഇവരുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിനൊക്കെ ഇവർ അത്യാഡംബരമായിട്ട് സംഭാവന ചെയ്യുന്നുണ്ട്. കാരണം ഇത് അധ്വാനിക്കാതെ കിട്ടിയ പൈസ അല്ലേ. ആളുകളുടെ ജീവിത സമ്പാദ്യം ഈ മണി ചെയിൻ തട്ടിപ്പ് കമ്പനിക്കാർ വീതം വെച്ച് കൊടുക്കുന്നതിൽ നിന്ന് വൻതുക സമ്പാദിച്ചവരാണ് ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളും ഇതിലുണ്ട്. പൈസ പോയിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ഒരുപാട് പേരുടെ വളരെയധികം വിഷമം തോന്നാറുണ്ട്. നിങ്ങളൊക്കെ നമ്മളെ ചീത്ത പറയുമെങ്കിലും പ്രാകുമെങ്കിലൊക്കെ നിങ്ങളുടെ വോയിസ് കേൾക്കുമ്പോൾ വളരെയധികം മനസ്സ് വേദനിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള ആളുകൾ ഇതുപോലുള്ള സാധാരണക്കാർ മണി ചെയിൻ സ്കാമുകൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചീത്ത കേട്ടും ഈ മെൽബിനെ പോലെയുള്ളവരുടെ വായിൽ നിന്നൊക്കെ കേട്ടിട്ടും ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. ഹൈറിച്ച് കേസിൽ വിശ്വാസം നഷ്ടപ്പെട്ട പ്രതാപനും ശിങ്കടികളും അവരുടെ പ്ലാൻ ബിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇവർ എറണാകുളത്തൊരു മീറ്റിംഗ് കൂടിയിരുന്നു. അതിൽ 10-80ഓളം ലീഡർമാരെ പങ്കെടുത്തിരുന്നു. ഇവരുടെ ടോപ്പ് ലീഡേഴ്സ്, ഈ ആദ്യത്തെ 100-ൽ വരുന്ന കോടികൾ സമ്പാദിച്ച ലീഡേഴ്സ്, കുറച്ച് വാക്ക് ചാതുര്യമൊക്കെയുള്ള സാധാരണക്കാരെ സുഗമമായി പറ്റിക്കാൻ കഴിയുന്ന ലീഡേഴ്സ് പങ്കെടുത്തിരുന്നു. ഇവർ പ്ലാൻ ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇവർ ജാർഖണ്ഡിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ഈ ആളുകളുടെ കയ്യിൽ നിന്ന്, ഹൈറിച്ചിൽ പൈസ പോയ ആളുകളുടെ കയ്യിൽ നിന്ന് ഇതിലേക്ക് പൈസ നിക്ഷേപിപ്പിച്ച് ആ പൈസ വെച്ചിട്ട് ഇവരുടെ പരാതിക്ക് ഇപ്പോൾ നിദാനമായ ആളുകളെ സെറ്റിൽ ചെയ്തിട്ട് കൊണ്ടുപോകാമെന്നാണ് ഇവർ പറയുന്നത്. അതിനിവർ ആവശ്യപ്പെടുന്നത് വൻ തുകയൊക്കെയാണ്. 5 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷമൊക്കെ തന്നു കഴിഞ്ഞാൽ റോയൽറ്റി നൽകാം. 100 ദിവസം കഴിഞ്ഞാൽ, ഉടൻ തന്നെ പൈസ ഇല്ല, 100 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം മാസം ഇതിൻ്റെ റോയൽറ്റി നൽകാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് ഒരു പുതിയ പ്ലാനുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. തെളിവുകളെല്ലാം നമ്മുടെ കൈവശമുണ്ട്, തെളിവുകളെല്ലാം നമ്മുടെ കൈവശമുണ്ട്. സമയമാകുമ്പോൾ പല വിധത്തിലായിട്ട് അത് പുറത്തുവിടും. എന്തായാലും പല ആളുകളും ഇതിൻ്റെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നിൽ വന്നിട്ടുണ്ട്. ഈ പൈസ പോയിട്ട് അട്ടം നോക്കിയിരിക്കുന്ന ആളുകളോട് തന്നെ നിങ്ങൾ വീണ്ടും ഒരു 5 ലക്ഷം തരൂ, 100 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റോയൽറ്റി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൊടുക്കുന്ന ആളുകളോടാണ് 100 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ റോയൽറ്റി ഇവരോട് വല്ല കണ്ണൂർ സെൻട്രൽ ജയിലിലോ അല്ലെങ്കിൽ പൂജപ്പുര സെൻട്രൽ ജയിലിലോ ഒക്കെ ചെന്ന് ചോദിക്കേണ്ടി വരും. അവർക്ക് നിങ്ങൾക്ക് റോയൽറ്റി തരാനുണ്ടായില്ല. അവിടെ ചപ്പാത്തി വരുത്തി കഴിഞ്ഞാൽ ഒരു ദിവസം 10 രൂപ 12 രൂപ ഒക്കെ കിട്ടുന്നുണ്ട്. അത് കൂട്ടി വെച്ചിട്ടുള്ള പൈസ ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ റോയൽറ്റി എന്ന പേരിൽ തരേണ്ടി വരും. അപ്പോൾ ഈ പൈസ പോയിട്ട് അട്ടം നോക്കിയിരിക്കുന്ന ആളുകൾ ഇനി എന്തെങ്കിലും വിറ്റ് പറക്കിയിട്ട് ഇവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയുമൊക്കെ പറയുന്നത്. ഈ തെറിയൊക്കെ കേട്ടിട്ടും വീണ്ടും വീണ്ടും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ബാക്കിയിട്ടുള്ള പൈസ കൂടെ ഈ മണി ചെയിൻ തട്ടിപ്പുകാർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 5ഓ 10ഓ ലക്ഷമൊന്നും ഒരു കമ്പനിക്കും ഒരുവിധ അധികാരവും ഇല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള. ഒരു കമ്പനിക്ക് പൈസ നിക്ഷേപമായി സ്വീകരിക്കണമെങ്കിൽ RBIയുടെ അപ്രൂവൽ വേണം. അങ്ങനെ ഞാൻ പലതവണ പറഞ്ഞ് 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 കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് നടത്തുന്നതെങ്കിൽ അവർ പ്രൊഡക്റ്റോ സേവനമോ നിങ്ങൾക്ക് മുൻപിലോട്ട് വെക്കണം. ഇവർ ചിലപ്പോൾ തട്ടിക്കൂട്ട് ഡിജിറ്റൽ പ്രൊഡക്റ്റുമായിട്ടൊക്കെ വരും. ഇവരുടെ കാഞ്ഞ ബുദ്ധിയാണ്. അപ്പോൾ ഈ കെണിയിൽ പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.